അസ്സലാമലൈക്കും ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം ചങ്കളെ? നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. ഏത് വീട് വായി ഒന്ന് പറയണം. ഞാൻ ഇവിടെ ഡ്യൂട്ടിക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ കഫ്തീരിയയിലും മറ്റേ റെസ്റ്റോറൻറ്റിലൊക്കെ സാമ്പിൾ ഇങ്ങനെ കൊടുത്തു പോകുമ്പോൾ ചായപ്പൊടീൻ്റെ ഇതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണേ. എന്ത് പടുകൂറ്റൻ വീടുകളാണ് അറിയോ ഇവിടെ. ഈ അറബ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഏരിയയിൽ. VIP അറബ്സാണെന്ന് തോന്നുന്നുണ്ട് കംപ്ലീറ്റ്. കാരണം ഒരു വീട്ടിൽ തന്നെ ഒരു 10, 15 അല്ലെങ്കിൽ 8, 7 വണ്ടികളാണ് ഈ ഏരിയയിൽ മാത്രം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവരെ വീടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വീടായിരിക്കും, പക്ഷേ വലിയ മതിലും ഉണ്ടാവില്ല, ഭയങ്കര മതിലായിരിക്കും. ഇതൊക്കെ നോക്കി എന്ത് ഗ്രീനറി. അവർ ബോട്ട് മറ്റേ വീക്കെൻഡിലൊക്കെ കൊണ്ട് എൻജോയ് ചെയ്യുന്ന ബോട്ടുകൾ, പിന്നെ അതുപോലെ നോക്കിയാൽ കാറൊക്കെ വെക്കാൻ വേണ്ടി സെപ്പറേറ്റ് പോർച്ചുകൾ. എത്ര വണ്ടിയാണ് നോക്കിയാൽ ഒരു വീടിൻ്റെ മേലെ. ഇവിടെ ഒരു വീട് പുതിയ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ മേലെ രണ്ട് പാവം ഈ വെയിലത്ത് നല്ല പണിയെടുക്കുന്നുണ്ട്. എന്താ ചെയ്യലേ, വല്ലാത്തൊരു ഏരിയ തന്നെ കുഞ്ഞുമോനത്. എന്താ പറയുക, അടാറ് വീടുകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടാറ് മതിലുകളുമാണ് ഇവിടെ. വീട് പ്ലസ് മതിൽ. ഈ മതിൽ കെട്ടാനുള്ള പൈസ പോലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 പുര ഉണ്ടാക്കാം നാട്ടിൽ. ഇത് നോക്ക്, 2 നിലയുള്ള മതിലാണ് നിങ്ങളെ കണ്ടത്. പിന്നെ ഇവർ ഈ താമസിക്കുന്ന ഏരിയൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീറ്റായിരിക്കും, പിന്നെ കാമുമായിരിക്കും. ഒരു വണ്ടികളുണ്ടാവില്ല ഈ കൂടെ അധികം. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി മാത്രമാണ് ഞാൻ ഇതിലൂടെ ഓടിക്കുന്നുള്ളൂ. വേറൊരു വണ്ടി ഇല്ല കേട്ടോ. വണ്ടികളൊക്കെ ഉണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ചെറുതായിട്ട് നിർത്തിയിട്ടിട്ടുണ്ട് എന്നല്ലാതെ ഒരു വണ്ടികളൊരു റഷോ അല്ല ഹോണടിയോ അങ്ങനത്തെ ഒരു സംഭവമില്ല അവിടെ. പിന്നെ നോക്കി ഇതൊരു വീടിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. എന്ത് ഗ്രീനറി ആക്കിയാലും ലാൻഡ്സ്കേപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുബായ് സംഭവം തന്നെ. ഈ ഒരു വീട്ടിൽ എന്തിനല്ലേ ഇത്ര വണ്ടികളൊക്കെ? ഒരാൾക്ക് ഉപയോഗിക്കാൻ ഒരു 10-15 വണ്ടിയൊക്കെയാണ്. വല്ലാത്ത ജാതി. പിന്നെ ഇവർക്ക് ഇവിടെ വേണ്ട ഫാർമസി, ക്ലിനിക്ക് കാര്യങ്ങൾ, ലോണ്ട്രി കാര്യങ്ങൾ, പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സെപ്പറേറ്റ് തന്നെ ആയിരുന്നു. ഞാൻ ആ പള്ളി പോയി നിസ്കരിക്കുക ചെയ്തത്. എന്ത് രസമാണ് അറിയോ പള്ളിൻ്റെ ഉള്ളൊക്കെ, വേറെ ലെവല്. ഈ ലോക്കൽസിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ആ ഫ്ലാഗ് ഉണ്ടല്ലോ അവരെ ഒരുവിധം വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഫ്ലാഗുകൾ കാണാം. നോക്കിയാൽ പാലസ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ഇതിലും ടോപ്പ് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെയുള്ള വീടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ലെവല് വീട് പോലെ തോന്നുന്നുണ്ട്. വലിയ വീടായിരിക്കും. പക്ഷെ നാട്ടിലത്തെ പോലെ ഇൻറ്റീരിയൽ വർക്ക്, പിന്നെ അതുപോലെ ഈ എൻജിനീയർ വർക്കൊക്കെ നാട്ടിലാണ് ഭംഗി, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇവരത്ര അങ്ങ് എത്തിയിട്ടില്ല. പക്ഷേ ഭയങ്കര വലിയ വീട് ഇവിടെ ഉണ്ട്.
ഇതുണ്ടല്ലേ ഒരു പെട്രോളൊക്കെ നിർത്തിയിട്ടിട്ട് എന്ത് കൊട്ടാരല്ലേ. മതിലൊരു സംഭവം തന്നെ. ഒരു ഒന്നാം നിലയിൽ എത്തുന്ന പോലത്തെ മതിലായിരിക്കും ഇവരെ. നോക്കിയാൽ ഒരു വീട്ടിൻ്റെ മുന്നിലുള്ള വണ്ടികൾ, ഇതൊക്കെ ഒറ്റ വീട്ടിലുള്ള വണ്ടികളാണ്. നോക്കിയാൽ പെട്രോള്, രണ്ട് പെട്രോളൊക്കെ അതാ പഴയ മോഡല്. ഇതൊക്കെ അതിൻ്റെ അപ്പുറത്ത് BM petrol. ഓ എല്ലാ വീട്ടിലും ഈ അറബികളെ പെട്രോൾ ഒന്നെങ്കിലും ഉണ്ടാവും കേട്ടോ. അതൊരു സംഭവം തന്നെ. പിന്നെ അതുപോലെ നിസാൻ പെട്രോൾ ഉണ്ടാവും, ഇൻഫിനിറ്റി ഉണ്ടാവും. ഒരുവിധ ലക്ഷറി വണ്ടികൾ കംപ്ലീറ്റ് ഇവരെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്ത് രസമാണ് നോക്കിയാൽ, ഇതൊരു ബിൽഡിങ് പോലെ അല്ലേ ഇങ്ങനെ തോന്നുന്നത്. ഇവിടുത്തെ ഡിസൈൻ ഇതാണ് പ്രശ്നം. ഡിസൈൻ ബിൽഡിങ് മാതിരിയാണുള്ളത്. അത് വലിയ വീടാണ് കേട്ടോ. ഇതിൻ്റെ ഗേറ്റൊക്കെ നോക്കി എന്ത് രസമല്ലേ, വേറെ ലെവൽ തന്നെ. നാട്ടിലുള്ള ആ മലപ്പുറത്തൊക്കെ ഇപ്പോൾ വന്നില്ലേ പുതിയൊരു വീട്, അന്ന് ഇനാഗുറേഷൻ കഴിഞ്ഞേ, അതൊക്കെ എമ്മാരി വീടാ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇവരെ മതിലിന് പൈസ കൊടുക്കണം. മതിലൊരു ഒന്നൊന്നര മതിലാണ്. ഇതൊക്കെ പടുകൂറ്റൻ വീട് അവിടെ വേറെ. പക്ഷെ നാട്ടിലത്തെ പോലെ ആ ഒരു ഡിസൈനും വർക്കൊന്നുമില്ല. പക്ഷെ ഉള്ളു ഭയങ്കര സെറ്റപ്പ് കേട്ടോ ഇവിടെ. നാട്ടിലത്തിനെക്കാട്ടി ഉള്ളു ഇവിടെ. പുറം നോക്കണ്ട, പുറമോടി ഇല്ലെങ്കിലും ഉള്ളൊരു വല്ലാത്തൊരു സംഭവം തന്നെ. ഒരു സ്വർഗത്തിലെത്തിയ മാതിരിയാവും. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ എല്ലാ സ്ഥലത്തും നല്ല ഗ്രീനറി ഉണ്ട് കേട്ടോ. അവർ നല്ല മറ്റേ തൈകളും പിന്നെ അതുപോലെ ഈ ചെടികളും മരങ്ങളൊക്കെ നന്നായിട്ട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതൊരുവിധം ഇവിടുത്തെ ഈ ലോക്കൽസ് വീടുകളിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. അതൊരു നല്ലൊരു സംഭവം തന്നെ. ഈ ഏരിയയിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ശമ്പളം ഉണ്ടാവും കേട്ടോ, ഹൗസ് ഡ്രൈവേഴ്സിനൊക്കെ. കാരണം ഉള്ളതൊക്കെ VIP-കളാണ്. ഇത് എവിടെ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മംസാർ കേട്ടോ. മംസാർ നമ്മളെ ബീച്ചിൻ്റെ ഒക്കെ സൈഡാണേ. ഇതുണ്ടല്ലേ ഏത് രസമാണ് നോക്കിയാൽ. ഇതിപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി മക്കളെ. ആരെങ്കിലും ജോബൊക്കെ നോക്കുന്നുണ്ടെങ്കിലേ ഈ ഏരിയ കൂടെ ഒക്കെ ഒന്ന് കറങ്ങിക്കോളിട്ടോ. ഈ ഒരു പണി കിട്ടാണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് മെല്ലെ ഇവിടെ ഏതെങ്കിലും ശിങ്കിടികൾ ഉണ്ടാവോ, ഈ ഇത് ഇവിടെ ഉള്ള ഈ ക്ലീനിങ് ആക്കുന്നതും പിന്നെ അതുപോലെ ഇവരെ ഹൗസിൽ ഏതെങ്കിലും ഡ്രൈവർമാരൊക്കെ ഉണ്ടാവും. ഞാൻ വേണേൽ ലൊക്കേഷൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഏരിയയിലൊക്കെ ഡ്രൈവറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എത്ര വണ്ടികളുണ്ട് നിങ്ങൾ? എത്ര വണ്ടിക്ക് എന്തായാലും ഒന്ന് രണ്ട് ഡ്രൈവർ ഒരു വീട്ടിൽ തന്നെ വേണ്ടി വരും. പെണ്ണുങ്ങൾക്ക് വേറെ പോകാൻ, ചങ്ങായിക്ക് വേറെ പോകാൻ, പിന്നെ കുട്ടികളെ കൊണ്ടാക്കാൻ. കാരണം എങ്ങനെ പോയാലും ഇവിടെ ഒരു 10-3000 അല്ല 4000 ദിർഹംസിൻ്റെ ഉള്ളിൽ എങ്ങനെ പോയാലും ഡ്രൈവർക്ക് ശമ്പളം ഉണ്ടാവും കേട്ടോ. കാരണം UAE ആണ്, ദുബായ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഉറപ്പിച്ച് പറയാം. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ പുതുതായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സലാം അലൈക്കും.